വ്യക്തികൾക്ക് രാഷ്ട്രീയമാകാം, എന്നാൽ സംഘടനയ്ക്ക് രാഷ്ട്രീയമില്ലെന്ന നിലപാട് തന്നെയാണ് സമസ്ത സ്വീകരിച്ചു പോരുന്നതെന്ന് S Y S state secretary Abdussamad Pookkottur വ്യക്തമാക്കി.
ഒരിക്കലും രാഷ്ട്രീയത്തിൽ ഇന്നാൾക്ക് വോട്ട് ചെയ്യണം, ഇന്നാൾക്ക് വോട്ട് ചെയ്യണമെന്ന് പറയാറില്ല. അതൊക്കെ അവരവരുടെ സൗകര്യത്തിനനുസരിച്ച് വ്യക്തികൾക്ക് രാഷ്ട്രീയമാകാം, സംഘടനക്ക് രാഷ്ട്രീയമില്ല എന്നാണല്ലോ സമസ്തയുടെ പഴയ നയം. അതേ നയത്തിൽ തന്നെയാണ് ഇപ്പോഴും സമസ്ത നിൽക്കുന്നത്. ഓരോരുത്തരും അവരുടെ മനസാക്ഷിക്ക് സ്വാഭാവികമായിട്ടും മക്ബറ സന്ദർശനം, അതുപോലെ തന്നെ ആത്മീയ പ്രവർത്തനങ്ങൾ, അതൊക്കെ വ്യക്തിപരമായ കാര്യങ്ങളാണ്. പാർലമെൻറ്റിൽ പോയിട്ട് ഇന്ത്യ മഹാരാജ്യത്തെ നിലവിലുള്ള സ്ഥിതിവിശേഷത്തിൽ എന്ത് ചെയ്യണമെന്ന് എല്ലാവർക്കും അറിയാം. അതനുസരിച്ചുള്ള പ്രവർത്തനങ്ങളാണ് പാർലമെൻറ്റിൽ ആവശ്യം. മറ്റ്.
പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ ആർക്കെല്ലാം വോട്ട് ചെയ്യണമെന്നത് വ്യക്തി താൽപര്യമാണെന്നും സമസ്തക്ക് ഒരു രാഷ്ട്രീയ പാർട്ടിയും അനുകൂലിക്കാനായില്ലെന്നും S Y S state secretary Abdussamad Pookkottur വ്യക്തമാക്കി. സ്ഥാനാർത്ഥികൾ പാണക്കാട് എത്തി മക്ബറയിൽ സിയാറത്ത് നടത്തിയത് അവരുടെ വ്യക്തി താൽപര്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി സമൂഹ മാധ്യമം വരുന്ന പ്രചരണങ്ങൾ ഒരിക്കലും സംഘടന ഉത്തരവാദിത്തപ്പെട്ടതല്ല. സ്വാർത്ഥ താൽപര്യങ്ങൾ അനുസരിച്ച് ചിലർ നടത്തുന്ന പ്രചരണങ്ങൾ മാത്രമാണത്. അതൊരിക്കലും സംഘടനയെ ബാധിക്കുകയില്ല. സംഘടനയ്ക്ക് ഉത്തരവാദിത്തപ്പെട്ട നിരവധി നേതാക്കൾ ഉണ്ട്. അവരാണ് സമസ്തയുടെ കാര്യങ്ങൾ നിശ്ചയിക്കുന്നതും പറയുന്നതും. അതിനാൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന ഇത്തരം ചർച്ചകൾ സമസ്തയുടെ തീരുമാനങ്ങളായി പരിഗണിക്കേണ്ടതില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.